ജീവിതത്തിലെ സൗഭാഗ്യത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാട് അത് പ്രായത്തിനനുസരിച്ച് ഓരോരുത്തർ പ്രവർത്തിക്കുന്ന മേഖലക്കനുസരിച്ച് വ്യത്യസ്തമാണ്. പ്രസവിച്ച് ഒരു കുട്ടിയുടെ ചലനം പരിശോധിച്ചാൽ ആദ്യത്തെ ആ കുട്ടിയുടെ കാഴ്ചപ്പാടിലെ സൗഭാഗ്യം എന്ത് കിട്ടിയാലും തിന്നുക എന്നതാണ്. കളിപ്പാട്ടവും പതുക്കെ തിന്നാനുള്ള ശ്രമമാണ് ആദ്യം കുട്ടി നടത്താറുള്ളത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു കൗമാരപ്രായമാകുമ്പോൾ അവൻ്റെ സൗഭാഗ്യത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് മാറുന്നു. യുവാവിൻ്റെതും വൃദ്ധൻ്റെതും വ്യത്യാസമുണ്ട്, ഞാനത് വിശദീകരിക്കേണ്ടതില്ല. ഒരു കച്ചവടക്കാരുടെ ജീവിത സൗഭാഗ്യത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് മറ്റൊന്നാണ്. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ റിട്ടയർഡ് ആകുന്നതിന് മുമ്പ് മകനെ എങ്ങനെയെങ്കിലും ആ സ്ഥാനത്ത് ഇരുത്തണം എന്നാണ് അയാൾക്ക് തോന്നുക. നമ്മുടെ നാട്ടിൽ അതിന് ഉദാഹരണമുണ്ട്. അപ്പൊ ജീവിതത്തിൻ്റെ സൗഭാഗ്യം അന്വേഷിച്ചുള്ള യാത്ര പ്രായത്തിനും മേഖലകൾക്കും അനുസരിച്ച് വ്യത്യസ്തമാണ്. എന്നാൽ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ താൽക്കാലികമാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മുമ്പിൽ വെക്കുന്ന ഒരു ജീവിത സൗഭാഗ്യമുണ്ട്. അത് നമ്മൾ ഇന്ന് അധ്വാനിച്ചു കൊണ്ടിരി നേടിക്കൊണ്ട് കണക്കു കൂട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക സൗകര്യമാകുന്ന സൗഭാഗ്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കാറൂൻ മുതലാളി ഒരിക്കൽ അവൻ്റെ എല്ലാ അലങ്കാരവും അണിഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയ ഒരു ചിത്രം സൂറത്തുൽ ഖസസിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ജനങ്ങളിലുണ്ടായ പ്രതികരണം രണ്ടെണ്ണ. ഒന്ന്, ചില ആളുകൾ പറഞ്ഞു, അല്ലോ യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹള്ളിൻ അളീം. പടച്ചോനെ, ആ ചങ്ങായിക്ക് അള്ള കൊടുത്ത സമ്പത്ത് ഞാനും അങ്ങനെയായിരുന്നെങ്കിൽ. നിനക്കവിടെയാ പണി? ഇന്ന സ്ഥലത്താണ്. എത്രയാ ശമ്പളം? ആറായിരം. പടച്ചോനെ, ഞാനും അവിടെ എത്തിപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് തോന്നാറില്ലേ? അതന്നെ. വേറെ ഒരു വിഭാഗം പറഞ്ഞു, വഖാലല്ലദീ ഊതുൽ ഇൽമ വൽ ഈമാൻ, ഈമാനും അറിവും തൻ്റേടവും വിവേകവും നൽകപ്പെട്ട ജനങ്ങൾ പ്രതികരിച്ചത് ഈ മനുഷ്യന്മാരോട്, വൈലക്കും നിങ്ങൾക്ക് നാശം, സവാബുല്ലാഹി ഖൈർ, അള്ളാഹുവിൻ്റെ പ്രതിഫലമാണ് ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം.
എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കൽ ഉണർന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കിടക്കപ്പായയുടെ ഉള്ളിലൂടെ തലയുയർത്തി നിൽക്കുന്ന കല്ലുകളും കൊള്ളിക്കഷ്ണങ്ങളും കൊണ്ട് പ്രവാചകന്റെ ശരീരത്തിൽ ചുവന്ന അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭത്തിലാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ സദസ്സിലേക്ക് കയറി വരുന്നത്. അദ്ദേഹം കാണുന്നത് പ്രവാചകൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്ന രംഗം, അദ്ദേഹത്തിന്റെ പുറത്ത് ഈ അടയാളങ്ങളുമാണ്. സ്വാഭാവികമായി മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്ന ആ സഹാബിക്ക് പ്രയാസമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങൾ നിങ്ങൾക്കൊരു തലയണ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു തലയണ അല്ലെങ്കിൽ ഒരു നല്ല വിരിപ്പ് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. മാ അന ഇല്ലാ കറാക്കിബിൻ മാലി വലി ദുനിയ, ഞാനും ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമാണ് ഇബ്നു ഉമറെ ഉള്ളത്? നീ വിചാരിക്കുന്ന ഈ ജീവിത സൗഭാഗ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളല്ല ഞാൻ. ഞാനും ദുനിയാവും തമ്മിലുള്ള ബന്ധം ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്നവനെ പോലെയാണ്. ക്ഷീണം മാറിയാൽ അയാൾ ആ വൃക്ഷം വിട്ട് യാത്ര തുടരും. ഇനി അയാൾ അവിടെ തന്നെ ഇരുന്നാലോ നിഴൽ അയാളെ വിട്ടുപോകും. നമ്മളിരിക്കുന്ന സമയം മുഴുവൻ നിഴല് നമുക്ക് തണലിട്ടുകൊണ്ട് നിൽക്കൂല. നിഴൽ അതിന്റെ സൂര്യന്റെ ചലനമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒന്നുകിൽ ഞാൻ ഈ നിഴല് വിട്ടുപോകും, അല്ലെങ്കിൽ എന്നെ വിട്ട് നിഴല് പോകും. ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നിഴലുകളാണ്. ദുനിയാവിന്റെ മുഴുവൻ സൗഭാഗ്യങ്ങളും അത് നീങ്ങിപ്പോകുന്ന നിഴലുകളാണ്. വൈവാഹിക ജീവിത രംഗത്ത് മതം പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞൊരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അൽ മാലു വൽ ജമാലു ളില്ലുൻ സായിൽ. സമ്പത്തും സൗന്ദര്യവും നീങ്ങിപ്പോകുന്ന നിഴലുകളാണ്. അപ്പൊ പിന്നെ മനുഷ്യൻ ഏറ്റവും വലിയ സൗഭാഗ്യമായി കാണേണ്ടത് എന്താണ്? ഒരിക്കലും നഷ്ടപ്പെടാത്ത, ഒരിക്കലും നീങ്ങിപ്പോവാത്ത, ഒരിക്കലും കുറഞ്ഞു പോവാത്ത, ഒരിക്കലും നഷ്ടപ്പെടാത്ത അനുഗ്രഹത്തിന് വേണ്ടിയാണ് അവൻ അധ്വാനിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് പരിശോധിച്ചു നോക്കുക. ഞാൻ ഓതി വെച്ച ആയത്ത് പരിശോധിക്കുക. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. തീർച്ചയായും വിശ്വസിക്കുകയും ആ വിശ്വാസത്തിന്റെ താല്പര്യമനുസരിച്ച് അമലും സ്വാലിഹാത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗപ്രവേശനമുണ്ട്. ആ സ്വർഗത്തിന്റെ പ്രത്യേകത എന്താ? ലാ യബ്ഗൂന അൻഹാ ഹിവല, അതിൽ ഒരു മാറ്റം ആരും ആഗ്രഹിക്കുകയില്ല. ലോകത്ത് എല്ലാ സുഖവും എടുക്കും. ഏത് സുഖം എടുക്കാത്തത്? നോമ്പ് നോൽട്ട് വൈകുന്നേരം ഒരു നാല് മണി അഞ്ചു മണി ആകുമ്പോ നമുക്ക് തോന്നും വിശപ്പുകൊണ്ട് ഉമ്മ ഉണ്ടാക്കിയ ഒക്കെ എനിക്ക് തന്നെ തിന്നണം. നോമ്പ് പറഞ്ഞാലോ മടുത്ത്. കല്യാണ സദസ്സിലേക്കാണ് ചെല്ലുമ്പോ ബിരിയാണിന്റെ വാസം അങ്ങനെ പടച്ചാനോ ചെമ്പ് മുഴുവൻ കിട്ടിയാ തിന്നാന്നാ തോന്നുക. ഒരു ഒന്നൊന്നര പ്ലേറ്റ് മടുത്ത്. പെണ്ണ് കെട്ടിയാൽ ഞാൻ പറയേണ്ടതില്ലല്ലോ, ഏതാ മടുക്കാത്തത്? എന്നാ സ്വർഗം ലാ യബ്ഗൂന അൻഹാ ഹിവല, ഒരു മാറ്റം ആഗ്രഹിക്കുകയില്ല. ഹേ, എത്തപ്പ സ്വർഗം കുറെ പത്ത് കൊല്ലം ആയാലും പടം പാർക്കണേ, ഇനി വേറെ സ്വർഗം കിട്ടിയാ തരക്കല്ലേ ഇനി. അങ്ങനെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് അതാണ് ഏറ്റവും വലിയ ജീവിത സൗഭാഗ്യം. അതിനു വേണ്ടിയാണ് മത്സരിക്കുന്നവർ മത്സരിക്കേണ്ടത്. വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. വിവിധ ശൈലിയിൽ അള്ളാഹു നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താണ്. അധ്വാനിക്കുന്നവൻ അധ്വാനിക്കേണ്ടത്, മത്സരിക്കുന്നവർ മത്സരിക്കേണ്ടത് ഈ സ്വർഗം കിട്ടുന്ന വിഷയത്തിലാണ്. സഹോദരങ്ങളെ, ഭൗതികമായ അനുഗ്രഹത്തിന് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു നമ്മൾ. ഈ അധ്വാനം എന്തിനാണ്? അത് നേടിയെടുക്കാൻ. അത് നേടിയെടുക്കുന്നത് എന്തിനാണ്? അതുപയോഗിച്ച് സ്വർഗം നേടാൻ. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പക്ഷേ അനുഗ്രഹങ്ങൾ കയ്യിൽ വരുംതോറും നമ്മൾ പതുക്കെ പതുക്കെ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ നിയമങ്ങൾക്കെതിരായി ജീവിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മളെ ചിന്ത എന്തായിരുന്നു? പടച്ചോനെ, ഒരു അത്യാവശ്യം നല്ലൊരു ഒരു ചെലവ് കഴിഞ്ഞൊരു ഒരു അയ്യോ അഞ്ചോ ആറോ ആയിരം റുപ്യ നാട്ടിലേക്ക് അയച്ചു കൊടുക്കാനുള്ള ഒരു പണി കിട്ടിയ ബാക്കി സമയം പള്ളിയിൽ എന്തെങ്കിലുമൊക്കെ അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുക്കുകയും വേണം. ഇപ്പൊ പലതും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, സാധിക്കണില്ല. ശരി, ഇവിടെ വന്നു, പൈസ ഉണ്ടായി, ജോലി കിട്ടി, വരുമാനം ഉണ്ടായി. ഇപ്പോഴോ ഇപ്പൊ നമ്മളെ അവസ്ഥ എന്താ? ഹറാമും ഹലാലും ഇല്ല. ഹറാമും ഹലാലും ഇല്ലാതായതാണ് നമുക്കുണ്ടായ വളർച്ച. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ കാലി കച്ചവടക്കാരുണ്ട്. ഈ കച്ചവട രംഗത്ത് യാതൊരു തീരുമില്ലല്ലോ നമ്മുടെ നാട്ടില്. മൂപ്പര് അങ്ങാടിയിൽ പയ്യനെ കൊണ്ടുപോയി കെട്ടി. മൂന്ന് ദിവസമായിട്ട് അതിന്റെ മുലന്റെ തലക്കറി കെട്ടിട്ടുക, കാരണം പാല് കീപ്പിട്ട് പോകാതെ ഇങ്ങനെ വണ്ണം പിടിച്ച് നിൽക്കാൻ. അപ്പൊ വരുന്നോല് വരുന്നോല് നോക്കല് പയ്യന്റെ മുഖത്ത് അല്ലല്ലോ, പാ മുലമേലുക. ആ തരക്കേടില്ല, അല്ലേ തടിച്ച് നിൽക്കുന്നുണ്ട്, പാലുണ്ട്. അപ്പൊ എത്ര പാല് കിട്ടും? ഒരു അഞ്ച് അഞ്ചര ലിറ്ററിന്റെ പുറത്ത് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കെന്താ മനസ്സിലായത്? ഒരാറ് ലിറ്റർ പാല് കിട്ടുന്ന സാധാരണക്കാരന് മനസ്സിലായാലും അങ്ങനെയാ. ശരി, എന്ത് വില വേണം? മൂവായിരം റുപ്യ ലാഭാ, കുഴപ്പമില്ല. മൂവായിരം റുപ്യ എടുത്ത് ഒരുത്തൻ ആ പയ്യനും വാങ്ങിക്കൊണ്ടുപോയി. ആദ്യത്തെ ദിവസം കിട്ടി, കാരണം അത് മൂന്ന് ദിവസത്തെ പാലാ.
രണ്ടാമത്തെ ദിവസം എങ്ങനെ മുട്ടി കറന്നിട്ട് രണ്ട് ലിറ്റർ. പിന്നെ മുട്ടുമ്പോ പയ്യ ചവിട്ടുക. അയക്കടിന്ന് തന്നെ പെണ്ണിനെ കൊണ്ട് അയക്ക് പയ്യനെ അയച്ച് ആ രണ്ട് ലിറ്റർ പാലുമായിട്ട് രാവിലെ തന്നെ പയ്യനെ വിറ്റ് ആ കച്ചവടക്കാരൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വടിമല പാമ്പ് തന്നെ അതിലായി വരുന്നത്. മൂപ്പര് ഇങ്ങനെ പല്ല് രാഗിയോണ്ട് നിൽക്കുക. വരുന്ന വരവ് കണ്ടപ്പോ തന്നെ സംഗതി പ്രശ്നമാണെന്ന് മനസ്സിലായി. മൂപ്പർക്ക് യാതൊരു കുലുക്കുമില്ല. വന്ന് വന്ന് നല്ല ഈ വാങ്ങിയോന് വിളിച്ച ചീത്ത മുഴുവൻ പറഞ്ഞ് മൂപ്പർക്ക് ഒന്നൊട്ടും കുലുക്കല്ല. കൊറേ പറഞ്ഞപ്പോ ഈ എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല ഈ അല്ല അഞ്ച് മിണ്ടരുത്, ഞാൻ പറയുന്നത് എന്താന്ന് ആദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അഞ്ച് അഞ്ചര ലിറ്ററിന്റെ പുറത്ത് പാല് കിട്ടുന്നു. ഞാൻ അപ്പോഴും അത് പറയുന്നുണ്ട്. അപ്പോഴും പറയണത് അതേ ഇതേ കിട്ടിയുള്ളൂ, അത് തന്നെ കിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്? ലിറ്ററിന്റെ പുറത്ത് കറക്കാന്നാ, ഉള്ളു കറക്കാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല. എന്തായി? വാങ്ങിയവൻ പൊട്ടനായി. ഹറാമും ഹലാലും ഉണ്ടാവും നമ്മളെ നാട്ടിൽ. സഹോദരന്മാരെ, ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി നൂറ് വെളിച്ചെണ്ണ വന്നാൽ തൊണ്ണൂറ് ഗ്രാമല്ലേ ഉണ്ടാവുള്ളൂ. ആ ചങ്ങാതി തൊട്ടപ്പുറത്തെ പള്ളി പോയി നിസ്കരിക്കുന്നുണ്ടാവും. കച്ചവട രംഗത്ത് ദീനില്ല, ഹറാമും ഹലാലും നഷ്ടപ്പെടുക. ഇപ്പൊ നമ്മൾക്ക് സമയമല്ല, എന്തിന്? ഒന്നിനും സമയമല്ല. ഒരു ഖുർആൻ ലേണിംഗ് ക്ലാസ് ഉണ്ട്, ഒന്ന് വരണം. ഒന്നാമത്തെ ക്ലാസ്സിൽ അവൻ എങ്ങനെയൊക്കെ തല്ലി പഠിച്ച് വന്ന് പിന്നെ മൂപ്പരെ കാണുന്നില്ല. കുറെ കാലം കഴിച്ചിട്ടല്ല, പണ്ട് ക്ലാസ്സിന് വന്ന ആളല്ല നിങ്ങള്, ആ ഇപ്പം വരാത്ത എന്താ? അതിന് മൗലവി ഒന്നാമത് സമയമല്ല, രണ്ടാമതോ രണ്ടാമതും സമയമല്ല. ഒന്നാമത് സമയമില്ല പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു രണ്ടാമത് വേറെന്താണ്, രണ്ടാമതും സമയമില്ല തന്നെ. സമയമില്ലാത്ത എന്തിനാ? ഖുർആൻ പഠിക്കാൻ മാത്രം, മതപരമായ ക്ലാസ്സിന് വരാൻ മാത്രം. കല്യാണത്തിന് പോകാൻ സമയമില്ലേറ്റല്ല വിളിച്ചേറ്റാ, സൽക്കാരത്തിന് വിളിക്കേണ്ട താമസമേ ഉള്ളൂ. എല്ലാം റെഡിയാണ്. ഇനി പണല്ല, എന്തെങ്കിലും ഒരു പിരിവിന് ആ തുടങ്ങി. മൂല്യമാർ ഇതിട്ട് പ്രസംഗിക്കാൻ വന്നാൽ പോരെ, ഇതെല്ലാം റെസീറ്റ് കൂട്ടിയായിട്ട് വരുന്നെന്താ? സഹോദരന്മാരെ, പൈസ ഇല്ല എന്നുള്ളതൊക്കെ നമ്മൾ മാറ്റി വെക്കണം. എന്താ? ദീനിന്റെ കാര്യങ്ങൾ മാത്രമാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും നടക്കാണ്ടിരിക്കുന്നുണ്ടോ? വീട് വൈറ്റ് വാഷ് ചെയ്യണില്ലേ? ആറു മാസം കൂടുമ്പോ ഡ്രസ്സ് എടുക്കണില്ലേ? എല്ലാ പണി നടക്കുന്നുണ്ട്. പണമില്ല എന്നതിന്റെ പേരിൽ മാറ്റി വെക്കുന്നത് എന്ത്? അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യങ്ങൾ. ഞാൻ സൂചിപ്പിക്കുന്നത് സൗഭാഗ്യത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട്. ലഭിച്ച സൗഭാഗ്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത ദൗർഭാഗ്യം നമ്മയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു പരിഹാരം? എൻ്റെ സമ്പത്ത് എനിക്ക് എൻ്റേതാക്കണം, എൻ്റെ ആരോഗ്യം എൻ്റേതാക്കണം, എൻ്റെ സമയം എൻ്റേതാക്കണം. അതിനെന്ത് മാർഗമുണ്ട്? ഇതാണ് ഇന്നത്തെ അന്വേഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെ സമ്പത്ത് നിങ്ങൾ നിങ്ങളതാക്കണം കേട്ടോ. അതെപ്പോഴാ നമ്മളതാവുക? അബൂദറുൽ ഗിഫാർ അല്ലാഹു അൻഹു വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച മനുഷ്യനാ. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് കണ്ടറിഞ്ഞിട്ട് ഉമർ അള്ളാഹുനു അദ്ദേഹത്തിന് ഒരു പണക്കിഴി കൊടുത്തയച്ചു എന്നാ. പണക്കിഴി. അപ്പോ ഈ പണക്കിഴിയുമായി വരുന്നത് കണ്ടപ്പോ ഭാര്യക്ക് നല്ല സന്തോഷമായിരുന്നു. കുറച്ചു ദിവസം ഒന്ന് മര്യാദ പള്ളന്റെ മടക്ക് നീർത്താലോ, വിശപ്പ് മാറിയ ഭക്ഷണം കഴിക്കാലോ. അബൂദർ അള്ളാഹുവിന് ആ പണക്കിഴി അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു പഴയ തുണി കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അതിങ്ങനെ ചീന്തി ചീന്തി ചെറിയ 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 കഷ്ണാക്കി ഈ ഒരു പണക്കിഴി പല പണക്കിഴിയാക്കി മാറ്റി. അപ്പോഴും നമ്മളെ ഭാര്യ എങ്ങനെ സന്തോഷിക്കുക? ഒന്ന് കൊടുത്ത് ഫ്രൂട്ട്സ് അങ്ങനെ ആയിരിക്കും, മറ്റേ കൊടുത്ത് ജ്യൂസ് ആയിരിക്കും വാങ്ങുക, മറ്റേ ടെക്സ്റ്റൈൽസ് കൊടുക്കാനുള്ളതായിരിക്കും. മുപ്പത്തിയാറ് ഇങ്ങനെ കണക്ക് കൂട്ടുക.
അദ്ദേഹം അതൊക്കെ കൂടി ഒരു സഞ്ചിയിലിട്ട് ഇറങ്ങിയാണ്ട് പോയി. ഇവള് കുളിച്ച് കുണിപ്പായി മാറ്റി ഇങ്ങനെ വരുന്നത് കാത്തിക്ക. വരുന്ന അതാ അറ്റൻഷനിൽ ഒരു സാധനമില്ല കയ്യിൽ, ഒരു സാധനമില്ല കയ്യിൽ. അല്പം ദേഷ്യത്തോടുകൂടി ഭാര്യ ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? ചോദിക്കാതെ കിട്ടിയൊരു സമ്പത്ത് അല്പമൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾക്കൊന്ന് മാറ്റി വെച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, മോളെ ഞാൻ അത് എന്റേതാക്കീനാ, ഞാനത് എന്റേതാക്കീനാ. എന്റേതാക്കിന്ന് പറഞ്ഞാല് ഞാനിങ്ങനെ ഇറങ്ങി നടന്നപ്പോ അത് എന്നെക്കാളും ആവശ്യമുള്ള കുറെ ആളുകളെ കണ്ടു ഓൽക്ക് കൊടുത്തു, അപ്പൊ എന്റേതായി. തന്റെ വീട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഒരു ആടിനറുത്തു. രാവിലെ യാത്ര പോകുന്ന പ്രവാചകൻ പറഞ്ഞത് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം, പാവങ്ങൾക്ക് കിട്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു പോയി. വൈകുന്നേരം വന്നിട്ട് ചോദിച്ചു, എന്ത് ബാക്കിയുണ്ട് എന്ന് ചോദിച്ചു. കുളമ്പ് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. അല്ലാത്തതൊക്കെ കൊടുത്തു പോയി, ഇത് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. ഐഷ റളിയല്ലാഹു അൻഹയോട് അപ്പൊ പ്രവാചകൻ പറഞ്ഞു, നേരെ തിരിച്ചു പറയുന്ന, കുളമ്പ് പോയി കൊടുത്തത് ബാക്കിയുണ്ട് എന്ന്. കുളമ്പ് ഇപ്പൊ നമ്മൾ തിന്നാൻ പോവല്ലേ, അത് പരലോകത്തുണ്ടാവൂല, കൊടുത്തത് പരലോകത്തുണ്ടാവും. അതുകൊണ്ട് കൊടുത്തത് ബാക്കിയുണ്ട് എന്ന് പറയാ ഐഷ എന്നാ. അപ്പൊ നമ്മളെ അവസ്ഥ എന്താന്ന് വെച്ചാൽ, നമുക്ക് അള്ളാഹു അനുഗ്രഹം തന്നു, നമ്മൾ ആവശ്യപ്പെട്ട അനുഗ്രഹം, നമ്മൾ ആഗ്രഹിച്ച അനുഭവം അനുഗ്രഹം, നമ്മൾ അധ്വാനിച്ച അനുഗ്രഹം, നമ്മൾ നാടും വീടും വിട്ടുവിടുന്നതിന്റെ ഉദ്ദേശം ഒരു പരിധി വരെയെങ്കിലും അള്ളാഹു നമുക്ക് നിർവഹിച്ച് എത്തിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾക്ക് ലഭിച്ച അനുഗ്രഹം നമ്മുടേതാക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു സംഗതി, ഒരു മനുഷ്യൻ എന്ത് അനുഗ്രഹങ്ങൾ അവൻ നേടിയാലും ശരി, ആ അനുഗ്രഹം യഥാർത്ഥ അനുഗ്രഹമാകണമെങ്കിൽ ആ അനുഗ്രഹം അവനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കണം എന്നതാണ്. വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫ. നിങ്ങളുടെ സമ്പത്താവട്ടെ സന്താനമാവട്ടെ അതൊന്നും നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയില്ല. ഇല്ലാ മൻ ആമന വ അമില സ്വാലിഹൻ, വിശ്വസിക്കുകയും ആ അനുഗ്രഹം ലഭിച്ചത് മനസ്സിലാക്കി അതനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്തവർക്കല്ലാതെ. അമൽ ചെയ്യുമ്പോൾ ആ അനുഗ്രഹം നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. അപ്പോഴാണ് അത് യഥാർത്ഥ അനുഗ്രഹമായി തീരുക. അതിനൊരു മൂന്ന് ഒറ്റമൂലിയുണ്ട്. അതാണ് എനിക്ക് നിങ്ങൾക്ക് ഇന്ന് സമർപ്പിക്കുവാനുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിൽ ഒരായത്തോതി, അല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂന ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണവും വെള്ളിയും കൂമ്പാരമായി കൂട്ടിവെക്കുകയും അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരുടെ ഉദാഹരണം ഒരു പിന്നെ അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നാ. സ്വർണവും വെള്ളിയും കൂമ്പാരമായി കൂട്ടിവെക്കുക, അതൊരനുഗ്രഹമാണ്. സ്വർണവും വെള്ളിയും കിട്ടുക എന്നുള്ളത്. പിന്നെ അവർക്ക് ശിക്ഷ കിട്ടാൻ കാരണം എന്താ? അത് അവന്റെ അവരുടേതാക്കാൻ സാധിച്ചില്ല, അവരുടേതാക്കാൻ സാധിച്ചില്ല.
അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് നീ സന്തോഷ വാർത്ത അറിയിക്കുക. ഇത് സഹാബികളോടാണല്ലോ ആദ്യമായിട്ട് ഓതുന്നത്. അന്ന് ആകെയുള്ള സമ്പാദ്യം സ്വർണ്ണം വെള്ളിയുക. സഹാബികളെ വെച്ച് പിന്നെ ഇത് രണ്ടുമല്ല, ഞങ്ങൾ പിന്നെ എന്താ സമ്പാദിക്കേണ്ടത്? അപ്പൊ പ്രവാചകൻ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ സമ്പാദിച്ചോളൂ. ഈ സമ്പാദ്യങ്ങളൊക്കെ നിങ്ങളുടേതായി മാറണമെങ്കിൽ നിങ്ങൾ വേറെ ചില കാര്യങ്ങൾ സമ്പാദിക്കേണ്ടതുണ്ട്. ഒന്ന്, ലയത്തഖിദന്ന അഹദുക്കും ലിസാനൻ ദാകിറ വ ഖൽബൻ ശാകിറ വസൗജത്തൻ മുഅ്മിന. മൂന്ന് കാര്യമാണ്. ഒന്ന്, നിങ്ങൾ പടച്ചവനെ സ്മരിക്കുന്ന ഒരു നാവ് സമ്പാദിക്കണം. നിങ്ങൾ പടച്ചവനെ സ്മരിക്കുന്ന ഒരു നാവ് സമ്പാദിക്കണം. പിന്നെയോ വ ഖൽബൻ ഷാക്കിറൻ, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന, നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾ സമ്പാദിക്കണം. മൂന്ന്, വസൗജത്തൻ മുഅ്മിന, വിശ്വാസത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇണയെ നിങ്ങൾ സമ്പാദിച്ചാൽ, ഇത് മൂന്നും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും അത് യഥാർത്ഥത്തിൽ നിങ്ങളുടേതാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്നാമതായി പറഞ്ഞിട്ടുള്ളത് നീ നിങ്ങൾ നാവ് അള്ളാഹുവിനെ സ്മരിക്കുന്നതാവണം എന്നതാണ്. സഹോദരങ്ങളെ, പടച്ചവനെ സ്മരിക്കുന്ന ഒരു നാവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സിലെ അള്ളാഹുവിന്റെ ബോധത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു നാവ് നിങ്ങൾ സമ്പാദിക്കണം. ഒരുപാട് നന്മയുണ്ട്. ഒരു മനുഷ്യന്റെ നാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തിയത് ഇതേ നാവ് തന്നെയാണ്. അതേപോലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി പ്രവാചകൻ പരിചയപ്പെടുത്തിയതും ഇതേ നാവ് തന്നെയാണ്. എന്താ വ്യത്യാസം? പടച്ചവനെ സ്മരിക്കുന്ന ഒരു നാവ്, ഓരോ സന്ദർഭത്തിലും ചൊല്ലേണ്ട പ്രാർത്ഥനകൾ അത് ആ സമയത്ത് ഓർമ്മ വരണം, അത് ചൊല്ലാൻ സാധിക്കണം. അത് ചെറിയ സംഗതിയല്ല. ഭക്ഷണങ്ങൾ കാണുമ്പോഴത്തേന് വിസ്മയം മാറുന്നു, എന്നിട്ട് കൈയൊക്കെ അൽഹംദുലില്ലാ, അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോവുകയാണ്. അതല്ല, ഓരോ സന്ദർഭത്തിലും ചൊല്ലേണ്ട പ്രാർത്ഥന. നിങ്ങൾ ആലോചിച്ച് നോക്കി സഹോദരന്മാരെ, ഈ നോമ്പ് വറക്കുമ്പോഴുള്ള ബാങ്ക് നിങ്ങൾ ആരോ മറുപടി അറിയല്ലോ. അള്ളാഹു അക്ബർ അള്ളാഹു ഒന്ന് കേട്ടത് ഓർമ്മയുണ്ട്. പിന്നെ മേശമുള്ള ഒരു വയ്യാക്കണ പണിയല്ലേ? എന്താ കാരണം? ലിസാൻ ദാക്കിറല്ല. ഓരോ സന്ദർഭത്തിലും ചൊല്ലേണ്ട പ്രാർത്ഥന അത് ചൊല്ലുകയും നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു നാവ്. അതേപോലെ പടച്ചവൻ ഇഷ്ടപ്പെട്ടത് മാത്രം സംസാരിക്കുന്ന ഒരു നാവ്. അള്ളാഹുവിന്റെ പക്കലേക്ക് മനുഷ്യന്റെ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന ഒരു നാവ്. ഇതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളുകളാണ്. നാവ് കൊണ്ട് സമ്പാദിക്കാവുന്ന ഹൈറിന് യാതൊരു പരിധിയുമില്ല എന്നാണ്. ഒരിക്കൽ പാവപ്പെട്ട സഹാബികൾ, ഞാൻ ഇവിടെ കുറച്ച് പറഞ്ഞിട്ടുണ്ട് ആ സംഭവം, ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടെ ഓർക്ക് നിങ്ങൾ. പാവപ്പെട്ട സഹാബികൾ പ്രവാചകന്റെ അടുക്കൽ വന്നല്ലോ, പണക്കാരെ പറ്റി പരാതി പറയാം. എന്താ പരാതി? പണം കൊണ്ട് അവർ സ്വർഗം നേടുന്നു, പണം കൊണ്ട് അവർ നേടുന്ന സ്വർഗം പണമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് നേടാൻ പറ്റണില്ല എന്നാ. അതിന് പ്രവാചകൻ പറഞ്ഞു കൊടുത്ത മറുപടി എന്താ? ഖുർആൻ ഓതിക്കോളി, നാവാണ്.
ദിക്ർ ചൊല്ലിക്കോളി, നാവാണ്. നല്ല കാര്യം കൽപ്പിച്ചോളി, തിന്മ വിരോധിച്ചോളി, നാവാണ്. പിന്നെ അതുപോലെ പിന്നെ ദിക്റുകൾ, നല്ല ദിക്റുകൾ ചൊല്ലിക്കോളി, നാവാണ്. വഴി അറിയാത്ത ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുത്തോളി, നാവാണ്. നാവാ ഒക്കെ പണം കൊണ്ട് നാടാവുന്ന എല്ലാത്തിനെയും പ്രതിരോധിക്കുവാൻ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ നന്മ നേടാൻ പടച്ചോ റസൂലുള്ള കാണിച്ചു കൊടുത്ത് നാവാ. അതുകൊണ്ട് പറഞ്ഞു രാവിലെ വൈകിട്ടും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ നൂറ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം നൂറ്. ഇങ്ങനെ ഒരു മനുഷ്യൻ രാവിലെയും വൈകിട്ടും ചൊല്ലിയാൽ റസൂലുള്ള പറഞ്ഞാ എന്താ, പരലോകത്ത് അയാളെ തോൽപ്പിക്കാൻ വേറെ ഒരാൾക്കും കഴിയൂല എന്നാ. എന്താ അതിന് വേണ്ടത്? റൂമിൽ നിന്ന് പള്ളിയിൽ പോയി പള്ളിയിൽ നിന്ന് റൂമിൽ ഇത്ര സമയം പോരെ? സഹോദരങ്ങളെ, നമ്മൾക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യക്കേട് എന്താണെന്നറിയോ? റസൂലുള്ള പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാവൂല. എന്നാ ഡോക്ടർ പറയും, ഞങ്ങൾ ആലോചിച്ച് നോക്കി, സുബി ഉണ്ടായതിന് ശേഷം പള്ളിയിൽ പോയി നിസ്കരിക്കാത്തവൻ ഡോക്ടർ ഒരു അറ്റാക്ക് ഉണ്ടായി. ഡോക്ടർ പറയും പിന്നെ രാവിലെ ഒരു മണിക്കൂർ നടക്കണം. അപ്പൊ പടച്ചോനെ ഓൻ്റെ നടത്തം കണ്ടു നിങ്ങൾ, മുട്ടും കൈ വേറെ തന്നെ നെഞ്ഞത്ത് കുത്തി ഓൻ്റെ പണി അപ്പം തീരും. അജാതി നടത്തം. എപ്പോഴേപ്പം നടത്തത്തിനോട് ഇത്ര സ്നേഹം തോന്നുന്നു? ഡോക്ടർ പറഞ്ഞു റസൂലുള്ള പറഞ്ഞ പള്ളിക്ക് നടന്നു പോയാൽ മൂന്ന് കൂലി കിട്ടും, നാലാമത്തെ കൂലി അറ്റാക്ക് ഉണ്ടാവൂല എന്നാ. നമുക്കത് മനസ്സിലായില്ല.